നമസ്കാരം. ഇനി എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു കാർത്തികേയൻ. കാർത്തികേയൻ MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു. മന്ത്രിയായ സമയത്ത് അദ്ദേഹം ഒപ്പിട്ട ഒരു കരാറുമായി ബന്ധപ്പെട്ടിട്ടാണ് SNC Lavalin തുടങ്ങുന്നത്. അദ്ദേഹം വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്ന 1991-96 കാലഘട്ടത്തിൽ ഒപ്പിട്ട ഒരു ആർക്കും വിലയില്ലാത്ത ഒരു മൂലക്കിട്ട ഒരു കരാർ, SNC ലാവലിനുമായ ഒരു ധാരണാപത്രം, കരാർ ഒരു ധാരണാപത്രം, അതെടുത്തിട്ടാണ് പിണറായി വിജയൻ എല്ലാ അഭ്യാസങ്ങളും നടത്തിയിട്ടുള്ളത്. അതിൽ കാർത്തികേയനെ പ്രതിയാക്കിക്കൊണ്ട് കൃത്യമായി CBI കുറ്റപത്രം സമർപ്പിച്ചെങ്കിൽ അദ്ദേഹം അതിൽ കുറ്റക്കാരനായിരുന്നില്ല. കാരണം അദ്ദേഹം ഒരു SNC ലാവലിനായിട്ടുള്ള കമ്പനിയുമായിട്ടുള്ള ധാരണാപത്രത്തിൽ ഒപ്പിട്ടെന്നേ ഉള്ളൂ. എന്നാൽ പിണറായി വിജയൻ അത് കരാറാക്കി കച്ചവടമാക്കി പണം തട്ടിയെടുത്തു. അന്നു മുതൽ ഞാൻ അടുത്ത ബന്ധമാണ് കാർത്തികേയനായിട്ട്. അദ്ദേഹവുമായി ഈ കാര്യം ഞാൻ ഡിസ്കസ് ചെയ്യുകയും എൻ്റെ യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് ഞാൻ പഠിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പിന്നീട് സ്പീക്കറായി ഞങ്ങളൊരു പരിപാടിയിലൊക്കെ പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരത്ത് ഒരു അവാർഡ് ദാന ചടങ്ങിലൊക്കെ പങ്കെടുത്തിരുന്നു. CBI SP ആയിരുന്ന വർഗീസിന് അവാർഡ് കൊടുക്കുന്ന ചടങ്ങിലാണ് അദ്ദേഹം പങ്കെടുത്തത്. അദ്ദേഹത്തിൻ്റെ മകൻ ശബരിനാഥിൻ്റെ ഭാര്യയായ ദിവ്യ എസ് ദിവസേന പത്രദൃശ്യ മാധ്യമങ്ങളിൽ വാർത്തകളിൽ നിറയുകയാണ്. ഇപ്പോൾ അവർ ഒരു വലിയൊരു വാർത്തയ്ക്കാണ് തിരികൊളുത്തിട്ടിരിക്കുന്നത്. അവർ മന്ത്രി രാധാകൃഷ്ണനെ യാത്രയയക്കുമ്പോൾ കെട്ടിപ്പിടിച്ച് യാത്രയയച്ചു എന്നുള്ളതാണ് വാർത്ത വന്നത്. അത് വലിയ വാർത്തയെ ഞാനും പ്രസിദ്ധീകരിച്ചിരുന്നു, അതേപോലെ ബാക്കി എല്ലാവരും പ്രസിദ്ധീകരിച്ചിരുന്നു. അങ്ങനെയാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ നമ്മുടെ പ്രിയങ്കരനായ JOMON PUTHANPURAKAL ഒരു കൊടും ചതി ചെയ്തിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന കെട്ടിപ്പിടിച്ച ഫോട്ടോ ഇപ്പോൾ എടുത്തതല്ല, മാസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട ജില്ലാ കളക്ടറായിരിക്കുമ്പോൾ ആദിവാസി മേഖലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് മന്ത്രി വന്നപ്പോൾ ആ സമയത്ത് ശബരിനാഥിൻ്റെ കൂടെ നിന്ന് തന്നെ ശബരിനാഥ് തന്നെ എടുത്ത ഫോട്ടോയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ട്. മാത്രമല്ല, രണ്ടുപേരും നാണം കുണുങ്ങിക്കൊണ്ട് ലജ്ജാവതികളായി ലജ്ജ കൊണ്ട് ഇങ്ങനെ തല താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രവും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു പോസ്റ്റിന് പുറമെ വേറൊരു പോസ്റ്റ് കൂടെ പുറത്തു വന്നിട്ടുണ്ട്. TP ശ്രീനിവാസൻ്റെ കൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ കഥാകാരി വന്നിരിക്കുന്ന ചിത്രം കൂടി. നമ്മൾ ആ മൂന്ന് ചിത്രങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു വളരെ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ളൊരു കെട്ടിപ്പിടുത്തം, സ്നേഹത്തിൻ്റെ അതിൻ്റെ ഒരു വല്ലാത്തൊരു രൂപത്തിലും ഭാവത്തിലുമുള്ള ഒരു കെട്ടിപ്പിടുത്തം. രണ്ടാമത് ആ കെട്ടിപ്പിടുത്തത്തിന് ശേഷം നാണം കുണികളായിട്ടുള്ള ഒരു രണ്ടുപേരുടെ ചിത്രം. നമുക്കറിയാം, കെ രാധാകൃഷ്ണൻ വിവാഹിതനല്ല, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് നമുക്കൊക്കെ അദ്ദേഹത്തെ ഏറ്റവും ബഹുമാനമാണ്. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമാകട്ടെ, അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠമായ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ടതാണ്. ഞാൻ 1996 2001 കാലഘട്ടത്തിലും 2006 2011 കാലഘട്ടത്തിലും അദ്ദേഹം സ്പീക്കറായിട്ട് മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തെ ഞാൻ സാഗൂതം വീക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നല്ല വാർത്തകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തൃശ്ശൂരിൽ അദ്ദേഹം എല്ലാവരോടും നല്ല രൂപത്തിലുള്ള പെരുമാറ്റമാണ് കാഴ്ചവെച്ചത്. ഞാൻ ഒന്നോ രണ്ടോ തവണ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. മാന്യമായ രൂപത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തെ വെട്ടിമാറ്റി ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് പറഞ്ഞയക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തെ പോലെ ഒരു പ്രഗത്ഭനായ ഒരാൾ, മുതിർന്ന ഒരാൾ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹമായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന പിണറായി വിജയൻ അദ്ദേഹത്തെ വെട്ടിയതാണ് നമുക്കറിയാം. പക്ഷെ ആ വെട്ടിയതിന് ശേഷം ദുഃഖഭാരത്താൽ അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ചു യാത്രയയപ്പ് നൽകിയെന്നാണ് ഞാൻ നേരത്തെ ചെയ്ത വാർത്തയിൽ പറഞ്ഞിരുന്നത്. അത് അങ്ങനെയല്ല. ഇപ്പോൾ ജോമോൻ പുത്തൻപുരയ്ക്കൽ വെളിപ്പെടുത്തിയ പോലെ ഇത് പത്തനംതിട്ട ജില്ലയിൽ വെച്ച് മുമ്പ് എടുത്തൊരു ഫോട്ടോ ഇപ്പോൾ അത് വൈറലാക്കിയതാണ് ആര്? നമ്മുടെ ദിവ്യ എസ് നായർ. എന്താണ് ദിവ്യ എസ് നായർക്ക് ഇതിലുള്ള കാര്യം എന്ന് നമുക്കറിയില്ല. എന്തായാലും കെട്ടിപ്പിടുത്തത്തിൽ അവർ വലിയ വാർത്ത സൃഷ്ടിച്ചു. അതിൻ്റെ സ്നേഹത്തിൻ്റെ ഊഷ്മളമായ യാത്രയയപ്പായിട്ടും അല്ലാതെയുമുള്ള അത് അവരുടെ മറുപടികളും കണ്ടു. ഇതൊക്കെ അദ്ദേഹത്തോടുള്ള ബഹുമാനമാണെന്ന് കണ്ടു. നമുക്ക് ദിവ്യ എസ് നായരെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ്. അവർ ക്ലാസ് എടുക്കുന്നതൊക്കെ നമ്മൾ വളരെ മനോഹരമായിട്ട് തന്നെ അത് തോന്നാറുണ്ട്. പക്ഷേ അത് ഇത്തിരി അതിര് കഴിഞ്ഞില്ലേ എന്നുള്ള സംശയമാണ് ഇപ്പോൾ എല്ലാ ലെവലിൽ എല്ലാ രൂപത്തിലും വരുന്നത്. നമുക്കറിയാം, മുമ്പ് നീല ലോഹിതദാസ് നാടാർക്കെതിരെ നളിനി നെറ്റോ എന്നൊരു IAS ഉദ്യോഗസ്ഥ കൊടുത്ത പരാതിയും പുകലുമെല്ലാം നമുക്കറിയാം. ഇപ്പോൾ ഈ കെ രാധാകൃഷ്ണൻ അങ്ങോട്ട് കയറിയൊരു കെട്ടിപ്പിടുത്തമായിരുന്നു നടന്നിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ പുകിലുണ്ടാകുമായിരുന്നു. അന്ന് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് വലിയ കോലാഹലമുണ്ടായിരുന്നു. അന്ന് മന്ത്രി അവസാനം മന്ത്രിക്കെതിരെ വലിയ പരാമർശങ്ങളുടെ രാജിവെക്കേണ്ടി വന്നു. മുഖ്യമന്ത്രി നായനാരുടെ ആവശ്യപ്രകാരം രാജിവെക്കേണ്ടി വന്നു. ലോഹിതദാസ് നാടാരുടെ ഭാവി തന്നെ നഷ്ടപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു അത്. ഇതേപോലെ തന്നെ കുട്ടപ്പൻ, മന്ത്രി കുട്ടപ്പനെതിരെ ഒരു ആള്, ഒരു ഉദ്യോഗസ്ഥൻ കൈ കൊടുത്തപ്പോൾ, അദ്ദേഹം ഒരു വിഷ് ചെയ്ത് കൈ കൊടുത്തപ്പോൾ അത് ചട്ടലംഘനമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പരാതി കൊടുക്കുകയും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് ഹൈക്കോടതിയിൽ പോയെങ്കിലും അതിലൊന്നും അംഗീകാരം കിട്ടിയില്ല. അതായത് കൈ കൊടുക്കാൻ പോലും നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്, മന്ത്രിമാർക്ക് കൈ കൊടുക്കാൻ പോലും അവകാശമില്ല എന്നിരിക്കെയാണ് കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് വളരെ ഊഷ്മളമായി ഉള്ള ഒരു രംഗം പുറത്തു വരുന്നത്. ഇത് തീർച്ചയായിട്ടും കേസെടുക്കാവുന്ന സംഭവമാണ്. നിയമപരമായിട്ട് കേസെടുക്കാവുന്ന ഒരാൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പഴയ ഹൈക്കോടതി വിധിയുടെ മാനദണ്ഡം വെച്ചുകൊണ്ടൊരു കേസ് കൊടുക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ ഇവിടെ പ്രതിപക്ഷത്തുള്ള ശബരിനാഥിൻ്റെ ഭാര്യ തന്നെ ഇങ്ങനെ എല്ലാവരെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായതുകൊണ്ട്, അതിൻ്റെ ഊഷ്മളതകൾ അനുഭവിച്ചത് കൊണ്ട് നമ്മളതിനെക്കുറിച്ചിട്ട് ഒരു പരാതി കൊടുക്കാൻ ആരും തയ്യാറാവില്ല. കാരണം ഭരണപക്ഷമുണ്ട്, പ്രതിപക്ഷമുണ്ട്. കോൺഗ്രസിൻ്റെ ആളാണ് ശബരിനാഥ്, ഇപ്പുറത്ത് മന്ത്രി രാധാകൃഷ്ണനാണ്. മന്ത്രി രാധാകൃഷ്ണനെക്കുറിച്ച് നമുക്കെതിരെ എതിരഭിപ്രായവുമില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം വിവാഹിതനല്ല എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മുടെ മുന്നിലുണ്ട്. എങ്കിലും അദ്ദേഹം എപ്പോഴും മാന്യത പുലർത്തുന്ന ഒരാളാണ്. CPM-ൻ്റെ ഉള്ളിൽ മാന്യത പുലർത്തുന്ന മന്ത്രിമാരിൽ, വ്യക്തികളിൽ ഏറ്റവും സർവശ്രേഷ്ഠനായ ഒരാളായിട്ടാണ് നമ്മുടെ മന്ത്രി രാധാകൃഷ്ണനെ കാണുന്നത്. ദിവ്യ അയ്യരാകട്ടെ, അവരിങ്ങനെ ഒരു ചിത്രശലഭത്തെ പോലെയാണ്, പറന്ന് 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 ഇങ്ങനെ കളിക്കുകയാണ്. അവർ എവിടെയും കയറി അവരുടെ ആ ഒരു അടയാളം ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. ഒരു പ്രസംഗത്തിലാകട്ടെ, ഡാൻസിലാകട്ടെ, പാട്ടിലാകട്ടെ, മറ്റേത് രംഗങ്ങളിലാകട്ടെ അവർ മുൻപന്തിയിലേക്ക് കയറി ഒരു പ്രവർത്തിക്കുന്ന ഒരു ആളാണ്. ഒരു കലാകാരിയാണ്, ഒരു നല്ല അധ്യാപികയാണ്, നല്ലൊരു പാട്ടുകാരിയാണ്, നല്ലൊരു പ്രാസംഗികയാണ്, അതേപോലെ ലീഡർഷിപ്പുള്ള ആളാണ്, ഭരണ നേതൃത്വത്തിൽ കഴിവുള്ള ആളാണ്. പിന്നെ മറ്റുള്ളവരെ പുകഴ്ത്തുന്നതിൽ വളരെ മുൻപന്തിയിലാണ്. ഈവൻ നമ്മുടെ പിണറായി വിജയനെ അടക്കം മുഖസ്തുതി പാടുന്നതിൽ നമ്മുടെ വീണ ജോർജിനെക്കാട്ടും ചിലപ്പോൾ മുൻപന്തിയിലാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും വീണ ജോർജിനേക്കാൾ മുൻപന്തിയിൽ നിന്ന് പിണറായി വിജയൻ എന്ന തട്ടിപ്പുകാരനെക്കുറിച്ച് മുഖസ്തുതി പാടുമ്പോൾ അതിലൊരു അപകടം പതിയിരിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. എന്തായാലും ഇപ്പോൾ തുറമുഖ വകുപ്പിൻ്റെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ചാർജുള്ള MDA വഹിക്കുന്ന നമ്മുടെ ദിവ്യ എസ് നായരല്ല, പകരം പത്തനംതിട്ട കളക്ടറായിരുന്ന സന്ദർഭത്തിൽ എടുത്ത ഫോട്ടോ ഇപ്പോൾ പബ്ലിസിറ്റി ആക്കിയത് എന്തായാലും ദിവ്യ എസ് നായരാണ്, അയ്യരാണ് എന്നുള്ളതാണ് സത്യം. അതെന്തിനാണ് ഇത്രയധികം പബ്ലിസിറ്റി ആക്കിയത് എന്ന് മാത്രം നമുക്കറിയില്ല. ഈ നാളെ ദിവ്യ എസ് അയ്യർ ഡൽഹിയിൽ നമ്മുടെ കെ രാധാകൃഷ്ണൻ വല്ല സെക്രട്ടറി ആയിട്ട് അങ്ങോട്ട് പോകുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അവരുടെ ഊഷ്മള ബന്ധങ്ങൾ തുടരട്ടെ. ആ സ്നേഹബന്ധങ്ങൾക്ക് നൂറ് നൂറ് പൂക്കൾ സമർപ്പിക്കുന്നു, സ്നേഹത്തിൻ്റെ പൂക്കൾ സമർപ്പിക്കുന്നു എന്ന് മാത്രം നമ്മൾ പറയുകയാണ്. അതിൻ്റെ പിന്നിലുള്ള എന്തൊക്കെ നാടകങ്ങളും എന്തൊക്കെ ഉള്ളിലുള്ള പ്രോബ്ലംസുമാണ് ഉള്ളതെന്ന് നമുക്കിപ്പോഴും അറിയില്ല. ഇതെല്ലാം ശബരിനാഥാണ് എടുത്തത് എന്ന് പറയുമ്പോൾ തന്നെ, അതേ ഭർത്താവായ ശബരിനാഥ് മുൻ MLA കാർത്തികേയൻ്റെ മകനാണിത് എടുത്തതെന്ന് പറയുമ്പോൾ തന്നെ നമുക്കാർക്കും അതിനകത്ത് ഒരു പരാതിയുമില്ല, നാട്ടുകാർക്കില്ല, ജനങ്ങൾക്കുമില്ല. പിന്നെ പരാതിയുള്ളത് ആർക്കാണ്? ആർക്കുമില്ല. പക്ഷേ നിയമത്തിലുണ്ട്. നിയമം എന്ന് പറയുന്നത് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് അവർ ആശ്ലേഷിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർമ്മിച്ചുകൊണ്ട് വല്ല സംഗീത ലക്ഷ്മണനായിട്ട് ഒരു പരാതി കൊടുത്താൽ, അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണൻ ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇട്ടം വലിയ പ്രശ്നമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരൊരു കേസ് കൊടുത്താൽ ചിലപ്പം കുടുങ്ങും. ഈ കെട്ടിപ്പിടുത്തത്തിൽ മറ്റൊരു വശം കൂടിയുണ്ട്. ഇപ്പോൾ CPMകാർ പ്രചരിപ്പിക്കുന്ന മറ്റൊരു വശം അതെന്താണെന്നറിയാമോ?
അതായത് ജാതിക്കപ്പുറം മതത്തിനപ്പുറം ഒരു ശ്രേഷ്ഠയായ മതത്തിൽപ്പെട്ട ജാതിയിൽപ്പെട്ട, അതായത് ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട ദിവ്യ എസ് അയ്യർ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട മന്ത്രി രാധാകൃഷ്ണനെ ആശ്ലേഷിച്ചത് വഴി ജാതിക്കപ്പുറം ആ മനുഷ്യനായി ജീവിക്കണം, മനുഷ്യനാവണം എന്നുള്ള അവരുടെ മുദ്രാവാക്യം ശരിവെക്കുകയാണ്. അതൊരു വിപ്ലവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് കെ രാധാകൃഷ്ണൻ എന്നാണ് കമ്മിക്കൂട്ടം പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇതേ കമ്മിക്കൂട്ടം തന്നെയാണ് സുരേഷ് ഗോപി മുമ്പ് ഷിതാ ജക്കത്ത് എന്ന പെൺകുട്ടിയെ തോളത്ത് തട്ടിയ സ്നേഹത്തോടെ ഒരു മകളെ പോലെ സംസാരിച്ചപ്പോൾ അവർക്കെതിരെ 354 കേസെടുത്തതെന്ന് കൂടി ഓർക്കണം. അങ്ങനെയുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള പിണറായി വിജയൻ്റെ കീഴിൽ ഇവിടെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളൊന്നുമില്ലാതെ ഈ ഇങ്ങനെ ഒരു മനുഷ്യനായി കണ്ടുകൊണ്ട് അവരുടെ സ്നേഹബന്ധത്തെ ഈ വിധത്തിൽ നിർവചിക്കുന്നത് എന്തായാലും നന്നായി എന്ന് മാത്രം നമുക്കിവിടെ പറയാം. എന്തായാലും അവർ കെട്ടിപ്പിടിച്ചത് ഒരു ശരിയായൊരു കീഴ്വഴക്കമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. നിയമപരമായിട്ട് തന്നെ അവർക്ക് വലിയ ദോഷം നാളെ ഉണ്ടാക്കിയേക്കാം. അല്ലെങ്കിൽ നിയമവ്യവസ്ഥകളൊക്കെ മാറ്റിമറിച്ച് അടിച്ച് തകർക്കണം. അങ്ങനെ പുതിയ നിയമവ്യവസ്ഥ എല്ലാവർക്കും മന്ത്രിയായാൽ ആർക്ക് വേണമെങ്കിലും ഉദ്യോഗസ്ഥന്മാരായ ആളുകൾ ക്ഷയിക്കാൻ കൊടുക്കാം, കെട്ടിപ്പിടിക്കാം എന്നുള്ള നിയമം കൂടി കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. അപ്പോഴേ മനുഷ്യനാകൂ കമ്മിക്കൂട്ടങ്ങളെ.